Hi friends, welcome back. എല്ലാവർക്കും Thanshik World സ്വാഗതം. ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യലായിട്ടുള്ള kalathappam എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. വീഡിയോയിൽ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ആർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബേക്കറിയിൽ കിട്ടുന്ന പോലത്തെ kalathappam വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല രുചികരമായിട്ടുള്ള ഈ ഒരു kalathappam എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര പാനി തയ്യാറാക്കാം. ഞാനിവിടെ നാനൂറ്റമ്പത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിലാണ് വെള്ളം അളന്നെടുത്തിട്ടുള്ളത്. ശർക്കര പാനി തയ്യാറാകുന്ന സമയത്ത് നമുക്ക് അരി ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ പച്ചരി നാല് മണിക്കൂർ നേരത്തേക്ക് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കപ്പ് പച്ചരിയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. മിനിമം മൂന്ന് മണിക്കൂറെങ്കിലും പച്ചരി കുതിർത്ത് വെക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തന്നെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഒപ്പം തന്നെ ഇതിലേക്ക് മൂന്നോ നാലോ ഏലക്കായും അര ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം ഉണ്ടല്ലോ, ക്യുമിൻ സീഡ്സ്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ചോറ് കൂടി ചേർത്ത് കൊടുക്കാം. മട്ട അരിയുടെ ചോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പൊന്നി അരിയുടെയൊക്കെ ചോറാണെങ്കിൽ നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ രണ്ട് കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ തരിയൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ശർക്കര പാനിയാണ്. ശർക്കര പാനി നല്ല ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. സ്റ്റൗവിൽ നിന്ന് എടുത്ത പാടെ അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ബാറ്റർ കട്ട പിടിച്ചു പോകും. നല്ല ചൂടോടുകൂടി ശർക്കര പാനി ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ബാറ്റർ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു കൈ കൊണ്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ അപ്പം തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ശർക്കര പാനി മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററി ഇതുപോലെ ലൂസായിട്ടാണ് വേണ്ടത്, തിക്കായിട്ട് ആവാൻ പാടില്ല. ഇതുപോലെ നല്ല ലൂസായിട്ടിരിക്കണം ബാറ്ററി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് കുറച്ച് സമയം കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് പൗഡറല്ല, ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ബേക്കിംഗ് സോഡ കൂടി ചേർക്കുമ്പോഴാണ് നല്ല ആരെടുത്ത പോലുള്ള kalathappam കിട്ടുന്നത്. ഇനി നമുക്കൊരു അലൂമിനിയം കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. സ്റ്റീൽ കുക്കറിനേക്കാളും അലൂമിനിയം കുക്കർ എടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ചുവട് കട്ടിയുള്ള അലൂമിനിയം കുക്കറാവുമ്പം പെട്ടെന്ന് കരിഞ്ഞു പിടിക്കില്ല. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോടൊപ്പം ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ കൊത്തിട്ടിട്ട് അത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം.
തേങ്ങാക്കൊത്ത് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി നല്ലതുപോലെ ഈ നെയ്യിലൊന്നിങ്ങനെ വറുത്തെടുക്കാം. വെളിച്ചെണ്ണയോടൊപ്പം നെയ്യ് കൂടി ചേരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും, നല്ല രുചിയും ഉണ്ടാവും. അങ്ങനെ ഇതാ ചെറിയ ഉള്ളിയും നല്ലതുപോലെ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി ഇതേ കുക്കറിലോട്ട് തന്നെയാണ് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയത്ത് കുക്കർ നല്ല ചൂടായിരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിൽ നിന്നും ഉള്ളിയിൽ നിന്നൊക്കെ കുറച്ച് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല, സ്റ്റൗ ഓണായി തന്നെ ഇരിക്കുന്നത്. നല്ല ചൂടായിട്ടാണുള്ളത് കുക്കർ. കുക്കർ നല്ല ചൂടായിരിക്കുന്ന സമയത്ത് വേണം നമ്മൾ ഇതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അതുപോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം കൂട്ടി വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് അടച്ച് വെക്കാം. വിസിൽ വെക്കാൻ പാടില്ല, ജസ്റ്റ് ഇങ്ങനെ മൂടി കൊണ്ട് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഉള്ളത് ലോ ടു മീഡിയം ഫ്ലെയിമിലാണ്. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഇതാ ഇതിപ്പോൾ ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. സ്റ്റീമൊക്കെ നല്ലതുപോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മൂടി തുറന്ന് നോക്കാം. നമ്മുടെ kalathappam നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു നൈഫോ അല്ലെങ്കിൽ ഒരു സ്ക്യൂറോ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. ഒട്ടിപ്പിടിക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് kalathappam വെന്ത് കിട്ടിയിട്ടുണ്ടെന്നാണ്. അങ്ങനെ ഇതാ നല്ലതുപോലെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. എനിക്ക് ഒത്തിരി ബാറ്റർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിൽ കൂടി നമ്മുടെ kalathappam ഉണ്ടാക്കിയിട്ടുണ്ട്. കുക്കറിൽ മാത്രമല്ല, ഒരു പാനിൽ കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കുക്കറിൽ മാത്രമല്ല പാനിലാണെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, പാനിൽ ഉണ്ടാക്കിയിട്ടുള്ള കലത്തപ്പാണിത്. എപ്പോഴും അലൂമിനിയം കുക്കറിൽ തന്നെ kalathappam ഉണ്ടാക്കാൻ ശ്രദ്ധിക്കണം. സ്റ്റീൽ കുക്കറാണെങ്കിൽ കരിഞ്ഞു പിടിക്കാൻ ചാൻസ് ഉണ്ട്. സ്റ്റീൽ കുക്കറിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ അടിയിലൊരു പാൻ, യൂസ് ചെയ്യാത്ത പാനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു പാന് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് വേണം സ്റ്റീൽ കുക്കർ വെച്ച് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ kalathappam ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സോസ് പാനിൽ ഉണ്ടാക്കിയിട്ടുള്ള കലത്തപ്പാണ്. അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ സോസ് പാനിൽ ഉണ്ടാക്കുമ്പം ഫ്ലെയിം വളരെ കുറച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി, ഇല്ലെങ്കിൽ ജസ്റ്റ് കരിഞ്ഞു പോകും. അലൂമിനിയം കുക്കറിലാണെങ്കിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ആരും ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കണ്ട, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. നല്ല രുചികരമായിട്ടുള്ള ഒരു പലഹാരമാണിത്.
അപ്പോൾ ഞാൻ ഈ വീഡിയോ പറയുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ആർക്കും നല്ല ആരെടുത്ത പോലുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള kalathappam വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വാച്ച് ചെയ്യുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയാകുമ്പം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.